കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അല്ലേ? അത് വലിയൊരാശയത്തെയാണ് നമുക്ക് നൽകുന്നത്. നമ്മൾ പറയും കാക്ക കറുപ്പാണ്, അതിൻ്റെ ശബ്ദം അരോചകമാണ് എന്ന് പറഞ്ഞാലും കാക്കയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്, അല്ലേ? കാക്കയെ കൈകൊട്ടി വിളിക്കുന്ന ആളുകളാണ് നമ്മൾ ഹിന്ദുക്കൾ. അപ്പോൾ അത് നമ്മളുടെ പിതൃക്കളുടെ ഒരു ബന്ധമാണ് അവിടെ കാണുന്നത്. പിന്നെ വൃത്തിയാക്കലിൻ്റെ ഏറ്റവും വലിയ ആളുകളാണ് ഈ കാക്കകൾ. അപ്പോൾ അത്തരത്തിലുള്ള കാക്കകളെ ചിലർക്ക് നമ്മൾ പൊതുവെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും ഇപ്പം അവർക്കൊരു പ്രാധാന്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടുമുണ്ട്. അപ്പം എല്ലാ അച്ഛനമ്മമാർക്കും തങ്ങളുടെ മക്കളെന്ന് പറയുന്നത് വലുത് തന്നെയാണ്. അപ്പം മക്കൾ ചിലർ ഇങ്ങനെ കുറ്റം പറയുന്നത് കേൾക്കാറുണ്ട്. ചിലപ്പോൾ ആ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചായിരിക്കാം ഒരു ദാക്ഷിണ്യവുമില്ലാതെ ചിലർ കുറ്റം പറയുന്നത്. നിങ്ങളുടെ മോന് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങളുടെ മകൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ എന്താണ് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും. ചിലപ്പോൾ ഈ അച്ഛനോ അമ്മയ്ക്കും മറുപടി പറയാനുള്ള ഒരു ത്രാണി, അതായത് അവർക്കതിനുള്ള കഴിവ് ഉണ്ടാകുകയില്ല. ചിലപ്പോൾ ഈ മകൻ്റെയോ മകളുടെ ഭാഗത്ത് ചെറിയ എന്തെങ്കിലും തെറ്റുള്ളത് കൊണ്ട് പലപ്പോഴും നിശബ്ദരായി പോകേണ്ട അവസ്ഥയൊക്കെ വരാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങൾ എൻ്റെ ജീവിതത്തിൽ, ഈ അധ്യാപന ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഓരോരുത്തരിങ്ങനെ വന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കാം. പിന്നെ മക്കൾ ചെയ്യുന്ന എല്ലാ തെറ്റിനും ചിലപ്പോൾ കുറ്റം മുഴുവനും രക്ഷിതാക്കളുടെ നേരെ തിരിയും. അപ്പോൾ ഇങ്ങനെ വന്നിട്ടിപ്പം കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പം ചിലപ്പം വന്നിട്ട് രക്ഷിതാക്കളങ്ങനെ ഒരു ഒരുപാട് മോശമായിട്ട് അപ്പം നമ്മൾ ചിലപ്പോൾ പറയും, അത് നിൽക്ക്, രണ്ട് പേരുടെയും ഭാഗത്ത് അറിയണമല്ലോ എന്നൊക്കെ നമ്മൾ പറയും. ചിലർക്ക് ഭയങ്കര നാവായിരിക്കും. നാവ് കൊണ്ടവർ അമ്മാനമാടുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സംസാരിക്കും. ചിലരെന്താണ് തന്നെ തൻ്റെ മക്കളെക്കുറിച്ചാണ് പറയുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് ഒരക്ഷരവും ചിലപ്പം മിണ്ടാതെ നിന്ന് വിഷമിക്കുന്നത് കാണാം. അപ്പോഴൊക്കെ നമ്മൾ ഇടപെടും, അത് വേറെ കാര്യം. കാരണം ആരെയും അങ്ങനെ അധികം വേദനിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. നമ്മളെ ഒരു ഒരാൾ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ രീതിയിൽ ഉള്ള തിരിച്ചടി ഏതെങ്കിലും ഭാഗത്തു കൂടി ഉണ്ടാവും, അതിന് മാറ്റമൊന്നുമില്ല. ഇങ്ങനെ ആരെ ആരുടെയെങ്കിലും അച്ഛൻ എന്താണ് മക്കളെക്കുറിച്ച് ഒരാൾ കുറ്റം പറയുമ്പോൾ അവർ ചിന്തിക്കുക, ഈ അച്ഛൻ്റെ അമ്മയുടെയും മക്കൾ എങ്ങനെയാണ് അവരെ നോക്കി വളർത്തിയത്, അല്ലേ? അച്ഛനും അമ്മയും മക്കളെ നല്ല രീതിയിലേ നോക്കി വളർത്തുള്ളൂ. ഓപ്പോസിറ്റായിട്ടുള്ള ഒരുപാട് ജന്മങ്ങളും രീതികളുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നിലവിലുണ്ട്. എങ്കിലും എല്ലാ അച്ഛനും അമ്മയ്ക്കും തങ്ങളുടെ മക്കൾ വലുത് തന്നെയാണ്. ആ മക്കളെക്കുറിച്ച് മറ്റൊരാൾ കുറ്റം പറഞ്ഞാൽ ആർക്കും തന്നെ ഇഷ്ടപ്പെടുകയില്ല, ശരിയല്ലേ?
അപ്പോൾ എന്താണ്, അങ്ങനെ ഒരു കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോൾ നിങ്ങളെപ്പോഴും നിശബ്ദരായിരിക്കേണ്ട കാര്യമില്ല. കാര്യം കാര്യമായിട്ട് നിങ്ങൾക്ക് പറയാം, സഭ്യമായ ഭാഷയിൽ. നിങ്ങളുടെ മകൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ മകളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് മോശമായി അല്ലെങ്കിൽ ദോഷമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിനൊരു ക്ഷമ ചോദിക്കുന്നതിലും കുഴപ്പമില്ല. കുട്ടികളൊന്ന് ഓർക്കുക, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും തല കുനിയേണ്ടി വന്നാൽ അതാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി. ആ ചിന്ത എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെയും അമ്മയും ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹം നമ്മൾ ഒരു മോശമായ കാര്യത്തിന് വേണ്ടിയിട്ടും മാറ്റി മറിക്കരുത്. ആ സ്നേഹം അങ്ങനെ തന്നെ നിൽക്കണം. നിങ്ങളുടെ സ്നേഹം സ്നേഹമായിട്ട് കിട്ടണം, അല്ലാതെ അവർക്കൊരു അപമാനമായി മാറുകയും ചെയ്യരുത്. ഏതെങ്കിലും അച്ഛനോ അമ്മയും മറ്റൊരച്ഛൻ്റെ അമ്മയുടെയും മുഖത്ത് നോക്കി തങ്ങളുടെ അവരുടെ കുട്ടികളെ കുറ്റം പറയുമ്പോൾ നിങ്ങളും കരുതുക, നാളെ നിങ്ങൾക്കും ഇതേ ഒരവസ്ഥ വരാം, നിങ്ങളും ഇതുപോലെ തലതാഴ്ത്തി നിർ നിൽക്കാം. കാരണം ഭാവിയെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എല്ലാ അച്ഛനമ്മമാർക്കും അവരുടെ മക്കൾ വളരെ വിലപ്പെട്ടവർ തന്നെയാണ്, ശരിയല്ലേ?